ഇവരൊക്കെ വലിയ കായിക അവര് മൈസൂരായിട്ടിക്ക മുഴുവൻ വേണ്ട ശവയെ വേണ്ട വള്ളം നറച്ച് ഞാൻ പോയി തരും പോന്നാ മതി വാങ്ങി തന്നാ പോരാ ാണ് കളിയത് പള്ളേസ് കരീമല്ലേ ഞാൻ കൊമ്പക്കാട് പോയാണിക്കാരനാണത് സുനകനെ ഓ എന്റെ വലിയ ആരാധകനാണ് അപ്പൊ അവരുടെ ആൾക്കാരാണ് ഞാനൊന്ന് പറഞ്ഞ നേരത്തെ ഹായ് കൊടുക്കണ്ടോ വല്യ കാര്യാണ് പാർസലിന്റെ പൈസ ഒക്കെ ഡൗട്ട്ണ്ട് വാപ്പാർജ പോയാത്രല്ല പാർസലുണ്ടല്ലോ നിങ്ങൾ തെരുന്നും പറഞ്ഞിട്ട് കയ്യും ഇങ്ങോട്ട് എന്നെ ജാമ്യം പോയി ചങ്കളെ നമ്മൾ ഇപ്പം ഉള്ളത് ചിക്കാഗോ എന്ന് പറഞ്ഞ കപ്പലേട്ടോ അപ്പൊ ശവായ ശവർമ്മ ബർഗർ ഫ്രൈഡ് ചിക്കൻ ജ്യൂസ് ഇതൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നൊള്ളോ പള്ളി പൈസ തൊള്ളൊക്കെ ചാത്തുള്ള സാധനം തിന്നണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോളി നമ്മുടെ തിരൂരി തെക്കുമറിയുള്ള ചിക്കാഗോക്ക്